Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴിതെന്താ പുട്ടുപൊടിയൊക്കെ പിടിച്ച് നിൽക്കുന്ന പ്രൊമോഷൻ വീഡിയോ വല്ലതും ആണെന്നായിരിക്കും എല്ലാവരും വിചാരിക്കുന്നത്. പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. നമ്മളിന്ന് പുട്ടാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഇതെന്താ പുട്ടുണ്ടാക്കണ വീഡിയോ ഒക്കെ എടുത്തിടുന്നതെന്ന്. പുട്ടുണ്ടാക്കണ വീഡിയോ അല്ല നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. പുട്ടിന്റെ കൂടെ നമ്മൾ കഴിക്കുന്ന കോമ്പിനേഷൻ എന്താണെന്നാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. സാധാരണ പുട്ടും പഴവും പുട്ടും കടലക്കറിയൊക്കെയല്ലേ നമ്മൾ കഴിക്കാറ്. ഇപ്രാവശ്യം നമ്മളൊരു വെറൈറ്റി ആട്ടോ നമ്മൾ ചെയ്യാൻ പോണത്. അപ്പം അത് നമ്മൾ പുട്ടുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ പുട്ടുണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. കുറ്റിയിലേക്ക് പൊടി നിറയ്ക്കുക നനച്ചതിന് ശേഷം എന്നിട്ട് ഇതാ ഇതേപോലെ പുട്ടുണ്ടാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ആവി പറക്കണ ചൂട് ആവി പറക്കണ പുട്ട് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ രണ്ട് പേരേ ഉള്ളൂ, അതുകൊണ്ടാണ് രണ്ട് കുറ്റി പുട്ടുണ്ടാക്കി. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു മാങ്ങാപ്പഴമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഉണ്ടായ മാങ്ങാപ്പഴമാണ്. ഇനി നമുക്കിതാ ഈ മാങ്ങാപ്പഴം തോലെല്ലാം കളഞ്ഞൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഒരു പ്ലേറ്റിലേക്ക്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാവോ? പുട്ട് കഴിക്കാൻ പോവാം. അപ്പോൾ നമ്മളിതാ ഒരു ചെറിയ കഷ്ണം പുട്ടെടുത്തിട്ടുണ്ട്, അരിഞ്ഞു വെച്ച മാങ്ങാപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതാ ഇതേപോലത്തെ ഒരു ബോൾ ഐസ്ക്രീമാണ് കേട്ടോ. ഐസ്ക്രീമിന് ഫാമിലി പാക്കോ ബോൾ ഐസ്ക്രീമോ കപ്പ് ഐസ്ക്രീമോ ഏതായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഈ ഐസ്ക്രീം ഇതാ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ പുട്ടൊന്ന് പൊടിക്കുക. എന്നിട്ട് രണ്ട് കഷ്ണം മാങ്ങാപ്പഴം എടുക്കുക. എന്നിട്ട് ഇതാ നമ്മുടെ ഈ ഐസ്ക്രീമും കൂടെ കൂട്ടി ചേർത്തിട്ടുണ്ടല്ലോ, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വായിലേക്ക് വെച്ച് നോക്കണം. എൻ്റെ സാറേ, ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ്. അത്ര ടേസ്റ്റാണ് കേട്ടോ. വായിൽ വെക്കുന്നതേ ഓർമ്മയുണ്ടാവുള്ളൂ, അലിഞ്ഞു പോകും കേട്ടോ. പുട്ടും പഴവും പോലും കഴിച്ചാൽ ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതുമാത്രമല്ല പുട്ടും കടലക്കറിയോ പുട്ടും ചിക്കൻ കറിയോ ബീഫ് കറിയോ മീൻ കറിയോ ഒന്നിനും ഈ ടേസ്റ്റ് കിട്ടില്ല. ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇപ്പം എല്ലാവരുടെ വീട്ടിലും മാങ്ങാപ്പഴമൊക്കെ ഉള്ള സമയമാണ്. പിന്നെ ഐസ്ക്രീം വലിയ വിലേൻ്റെ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ ബോൾ ഐസ്ക്രീം വാങ്ങിയാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വായിൽ വെക്കുമ്പോൾ തന്നെ ഇങ്ങനെ അലിഞ്ഞു പോവാണ്. ഈ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനൊന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ പ്ലേറ്റ് കാലിയാക്കി തരും. കാരണം എന്ന് വെച്ചാൽ അത്ര ടേസ്റ്റാണ് നമ്മൾ ഈ കൊടുക്കണ പുട്ടിനും ഐസ്ക്രീമും മാങ്ങാപ്പഴവും കൂടെ ചേർത്ത് കഴിക്കുമ്പം. അപ്പം നിങ്ങൾ വേറെ പഴമോ കടലക്കറിയോ ചിക്കൻ കറിയോ ഒന്നും കൊടുക്കാൻ നിൽക്കണ്ട കേട്ടോ. ഈ ഒരു കോമ്പിനേഷൻ മാത്രം കൊടുത്താൽ മതി, അവർ പ്ലേറ്റ് കാലിയാക്കി തരും. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു കോമ്പിനേഷൻ നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നമ്മുടെ വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സ് ഉണ്ടായാലും നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണം കേട്ടോ. അപ്പോൾ എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു കോമ്പിനേഷൻ. ഞാൻ ഇത്ര ടേസ്റ്റിൽ ഇതേവരെ പുട്ട് കഴിച്ചിട്ടില്ല കേട്ടോ. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ കഴിക്കുമ്പോൾ എനിക്ക് ടേസ്റ്റ് തോന്നണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.